ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആമിക്കുട്ടിയുടെ ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആമിക്കുട്ടിയെ ഞാൻ രാവിലെ വിളിച്ചെണീപ്പിക്കുവാണ് കേട്ടോ. കുറച്ച് ലേറ്റായി. അപ്പോൾ ആമിക്കുട്ടി രാവിലെ തന്നെ എണീക്കുവാണെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടാണ് എണീറ്റ് വരുന്നത്. ഇന്നിപ്പം ഞാൻ വിളിച്ച് എണീപ്പിച്ചതിൻ്റെ ഒരു മൂഡ് ഓഫ് ആളുടെ മുഖത്തുണ്ട്. നമ്മൾ വിളിച്ച് അവൾ നേരെയാണ് കേട്ടോ കിടന്നിരുന്നത്. ഞാൻ വിളിച്ചപ്പോൾ അങ്ങനെ കമന്ന് കിടന്നതാണ്. അത് കഴിഞ്ഞ് ആളുടെ മൂഡൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ച്, കാക്ക പോണതും പൂച്ച വന്നതും, പൂച്ചേനെ കണ്ടപ്പോൾ തന്നെ ആൾ ഹാപ്പിയായി. പിന്നെ പുള്ളി പൂച്ചയുടെ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അച്ഛൻ വളർത്തണ മീനെ കുറച്ച് നേരം കാണിച്ചു കൊടുത്തു. അതിന് മീനിന് ഫുഡിട്ട് കൊടുക്കും, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുള്ളി ഹാപ്പിയായി. ഞങ്ങൾ കളിയിലേക്ക് കടന്നു, കളിക്കാൻ തുടങ്ങി. ആമിക്കുട്ടി എന്ത് ചെയ്താലും നമ്മൾ സൂപ്പറാന്ന് പറയണം. അത് ചെയ്ത കാര്യം നല്ലതാ, സൂപ്പറാന്ന് പറയുന്നത് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അതിപ്പോൾ ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ പോലും ആമിക്കുട്ടി ഫുഡ് വായി വെച്ച് വായി വെച്ച് കഴിഞ്ഞ് ഇങ്ങനെ തലയാട്ടും. അപ്പോൾ നമ്മളും സൂപ്പർ സൂപ്പർ സൂപ്പറാന്ന് പറയും. എന്ത് ചെയ്താലും അത് പുള്ളിക്ക് നമ്മൾ സൂപ്പറെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഞങ്ങൾ അവൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. വായിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും സൂപ്പർ കുട്ടി. അപ്പോൾ അതൊരു ശീലമായി. അപ്പോൾ എന്ത് ചെയ്താലും സൂപ്പർ കുട്ടിയെന്ന് പറയണം, അത് ആമിക്കുട്ടിക്ക് നിർബന്ധമാണ്. അതുപോലെ ഈ താറാവ് എന്ത് ചെയ്തില്ലേലും ഈ താറാവ് ഇത് അതിൻ്റെ ലാസ്റ്റ് എടുത്ത് വെക്കണം, അത് നിർബന്ധമാണ്. നമ്മളത് വെച്ച് താറാവ് വെച്ചില്ലെങ്കിൽ ആമിക്കുട്ടി പറഞ്ഞു തരും താറാവിനെ വെക്കാൻ. അത് കഴിഞ്ഞ് ആമിക്കുട്ടി മുട്ട കഴിച്ചു. മുട്ടയൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ആമിക്കുട്ടിയെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ആമിക്കുട്ടി എന്നും കടയിൽ പോകും. അപ്പുറത്തെ വീട്ടിൽ അവർക്കൊരു കടയുണ്ട്. അപ്പം അവർ കടയിൽ പോകുന്നത് കൂടെ ആമിക്കുട്ടിയും കടയിൽ പോകും. അപ്പം പോയിട്ട് വരുമ്പോൾ എപ്പോഴും ഒരു മിഠായി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ മിഠായി ഇങ്ങനെ ദിവസവും കൊണ്ടുവന്ന് കുറേ ഇരിപ്പുണ്ട്, എന്നും കൊണ്ടുവരും മിഠായി അങ്ങനെ. അപ്പം ഞാൻ ഓർത്തു, കടയിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എങ്കിലും ഉറക്കാം. ഉറങ്ങാൻ വേണ്ടി ഞങ്ങൾ ബെഡിലെത്തി. ഇനി അതൊരു അങ്കമാണ്, കുറേ സമയം എടുക്കും ഉറങ്ങാൻ വേണ്ടി. അപ്പം കണ്ണും പൊട്ടൊക്കെ എഴുതാം, ആമിക്കുട്ടി എഴുതാം, തന്നെ എഴുതാമെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് അത് പിടിച്ച് വാങ്ങി. അപ്പം എന്നിട്ട് ആമിക്കുട്ടിക്കും പൊട്ട് തൊട്ടു എനിക്കും പൊട്ടൊക്കെ തൊട്ട് തന്ന് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ആളെ എടുത്ത് ഉറക്കി കണ്ണും പൊട്ടൊക്കെ എഴുതി കൊടുത്തു. കുറച്ച് നേരം കുറച്ചേറെ നേരം അങ്ങനെ ആമിക്കുട്ടി ഉറങ്ങി. ആമിക്കുട്ടിയുടെ അടുത്ത് ഞാനും ഇരുന്ന്. നമ്മൾ അടുത്ത ആളിരുന്നില്ലെങ്കിൽ ഉറങ്ങി കഴിയുമ്പോൾ എണീറ്റ് പോരും. അപ്പോൾ അതുകൊണ്ട് അടുത്ത് തന്നെ ഞാനിരുന്നു. എണീറ്റ് വന്നു. പിന്നെ എണീറ്റ് ആൾ കുറച്ച് നേരമൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ എല്ലാ പിള്ളേർക്കും അത്യാവശ്യം ഒരു മൂഡ് ഓഫ് പോലെയാണല്ലോ. അങ്ങനെ കുറച്ച് നേരം അതും ഇതുമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മൂഡ് ഓഫ് മാറാനുള്ളൊരു വഴിയെന്ന് വെച്ചാൽ ആമിക്കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ ആമിക്കുട്ടീനെ പിന്നെയും പുറത്തേക്ക് കൊണ്ടുപോയി ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തു. വണ്ടി പോകുന്നതും വരുന്നതും ഒക്കെ കണ്ട് അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ആമിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാമെന്ന്. ഞങ്ങൾ റാഗി കുറുക്കിയതാണ് ആമിക്കുട്ടിക്ക് കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ തലേ ദിവസമേ വെള്ളത്തിലിടും. എന്നിട്ട് കുതിർത്ത് അരച്ച് ഇതിൽ ബദാം ബദാമും അണ്ടിപ്പരിപ്പൊക്കെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. അപ്പം അത് നമ്മൾ കൊടുക്കും. ഫുഡ് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ നിർബന്ധിച്ച് ആൾക്കത് കൊടുക്കും. കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെ കഴിക്കാമെന്നും പറഞ്ഞ് പുള്ളി ആമിക്കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് സ്പൂണൊക്കെ വാങ്ങി അതിൽ അതുമായിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം കളിച്ചു. ആമിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം ഡ്രസ്സിലൊക്കെ ആകണ്ടല്ലോ എന്ന് കരുതി ഡ്രസ്സ് മാറ്റും. എന്നിട്ട് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും ആ ഡ്രസ്സ് തന്നെ ഇടും. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ഇരുന്ന് ഒളിച്ച് കണ്ടേ കളിക്കുക. അവൾ ഡ്രസ്സ് തന്നെ വെച്ച് മുഖം പൊത്തും, പാത്തേ അങ്ങനെ പറയും. അങ്ങനെ കുറച്ച് നേരം കളിച്ചു. അങ്ങനെ കുറച്ച് നേരം ഞാനുമായിട്ടിരുന്ന് കളിച്ചു. പിന്നെ ആമിക്കുട്ടിയുടെ അച്ഛൻ വന്നു. അച്ഛയുടെ കൂടെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.